Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 17-ാം സങ്കീർത്തനം 14-ാം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മനുഷ്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. എത്ര മനോഹരമായ പ്രാർത്ഥനയാണിത്. എന്താണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്? ഈ ലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മനുഷ്യരിൽ നിന്ന് കർത്താവേ അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. നിത്യജീവന്റെ പ്രത്യാശയില്ലാതെ ഈ ലോക സുഖങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മനുഷ്യരിൽ നിന്ന് കർത്താവേ നീ എന്നെ രക്ഷിക്കണമേ. ഇത് വലിയ ജ്ഞാനമുള്ള പ്രാർത്ഥനയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകനായ ദാവീദിന്റെ പ്രാർത്ഥനയ്ക്ക് ഈ നാളുകളിൽ വലിയ പ്രസക്തിയുണ്ട്. നിത്യജീവന്റെ പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോക സുഖങ്ങൾ മാത്രം ഓഹരിയായി കരുതുന്ന അനേകം ആയിരങ്ങള് ഈ നാളുകളിലുണ്ട്. ഈ ലോകത്തിന്റെ സ്വാധീനങ്ങളിൽപ്പെട്ട് ഈ ലോകത്തിന്റെ നിറങ്ങളിലും വർണ്ണങ്ങളിലും ആകൃഷ്ടരായി നമ്മുടെ നിത്യജീവൻ നഷ്ടപ്പെട്ടു പോകരുത്. ദൈവഭയത്തോടെ കർത്താവിനോട് കൂടുതൽ ഐക്യപ്പെട്ട് ജീവിക്കേണ്ട ഒരു കാലമാണ് ഞാനും നിങ്ങളുമായിരിക്കുന്ന ഈ തലമുറ. ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ഒരുപാട് നൊമ്പരങ്ങളുണ്ട്, വിവിധങ്ങളായ തകർച്ചകൾ, വിട്ടുമാറാത്ത രോഗപീഠകൾ, കുടുംബത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, പലവിധത്തിൽ സംഭവിച്ചു പോയ പരാജയങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് ആശങ്കകളുണ്ട്. ഇതെല്ലാം നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. സങ്കീർത്തകനായ ദാവീദിനോട് ചേർന്ന് ഹൃദയം തുറന്ന് സ്വരമുയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ശക്തിയോടെ പരിവർത്തിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ശക്തിയോടെ പരിവർത്തിക്കണമേ.
ഈ ലോക ജീവിതം മാത്രം ഓഹരിയായി കാണുന്ന ഈ തലമുറയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഈ ലോക ജീവിതം മാത്രം ഓഹരിയായി കാണുന്ന ഈ തലമുറയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ, ദൈവഭയത്തിന്റെ ആത്മാവായി ഞങ്ങളുടെ കുടുംബങ്ങളിലെ, കൂട്ടായ്മകളിലെ, യുവജനങ്ങളിലെ കത്തിപ്പടരണമേ.
പരിശുദ്ധാത്മാവേ, ദൈവഭയത്തിന്റെ ആത്മാവായി ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, യുവജനങ്ങളില് കത്തിപ്പടരണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരമടിച്ച് ആത്മാവിൽ നിറഞ്ഞ് എല്ലാം മറന്ന് പാടി പ്രാർത്ഥിക്കുകയാണ്. ഇത് കൃപയുടെ സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ പിശാച് വിതച്ചിരിക്കുന്ന എല്ലാ പാപത്തിന്റെ കളകളിലേക്കും സ്വർഗത്തിന്റെ തീയായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അതെല്ലാം കത്തി കരിച്ചു കളയുന്ന സമയം. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ. സ്നേഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പാടുകയാണ്. ദൈവഭയത്തിന്റെ ആത്മാവായി പരിശുദ്ധാത്മാവ് നമ്മളിലെല്ലാം നിറയപ്പെടുവാൻ നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. കരമടിച്ച് കരമടിച്ച് പാടാം. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേൽ ആവസിച്ചു.
ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേൽ ആവസിച്ചു.
എല്ലാവരും ആഗ്രഹത്തോടെ പാടി പ്രാർത്ഥിച്ച്, നിറയണമേ നിറയണമേ പരിശുദ്ധാത്മാവേ നിറയണമേ. Come Holy Spirit.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
പതിനായിരങ്ങളിൽ ചില ലക്ഷങ്ങളിൽ പരിശുദ്ധാത്മാവേ നിറയണമേ. ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേൽ ആവസിച്ചു. വരിക വരിക പരിശുദ്ധാത്മാവേ.
ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേൽ ആവസിച്ചു.
എല്ലാ ബന്ധനക്കെട്ടുകളെയും പൊട്ടിക്കണമേ, എല്ലാ പാപനുഖങ്ങളെയും പൊട്ടിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, അവിടുത്തെ നാമത്തിൽ ശാസിക്കുന്നു.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, അവിടുത്തെ നാമത്തിൽ ശാസിക്കുന്നു.
ആ വലിയ ബോധ്യത്തോടെ അങ്ങ് പാടി പ്രാർത്ഥിച്ച് എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ. അന്ധകാരമേ ബന്ധനങ്ങളെ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറുക. ഹല്ലേലൂയ.
അന്ധകാരമേ ബന്ധനങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുക.
വലിയ ഡെലിവറൻസുകൾ സംഭവിക്കട്ടെ. പരിശുദ്ധാത്മാവേ, ഡെലിവറൻസുകൾ നൽകണമേ. നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. കരങ്ങൾ ഉയർത്തിയടിച്ച് നമ്മൾ ഉച്ചത്തിൽ പാടി പാടി പ്രാർത്ഥിക്കുന്നു.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ നിറയണമേ. Come Holy Spirit.
പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
പരിശുദ്ധാത്മാവേ നിറയണമേ. Fill Holy Spirit. പരിശുദ്ധാത്മാവേ നിറയണമേ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാം നിറയപ്പെടുവാൻ, സ്വർഗത്തിന്റെ തീയായ ആത്മാവ് കത്തിപ്പടരുവാൻ, പാപക്കെട്ടുകള്, ശാപബന്ധനങ്ങള്, തിന്മയുടെ എല്ലാ കളകളും നിർവീര്യമായി പോകുവാൻ നമ്മൾ ഉച്ചത്തിൽ വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ വരിക, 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 വരിക പരിശുദ്ധാത്മാവേ.
Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അനേകായിരങ്ങളിൽ ദൈവഭയത്തിന്റെ ആത്മാവായി കത്തിപ്പടരണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, ഞങ്ങളുടെ ദേശങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ സർവശക്തിയോടെ വരണമേ.
ദൈവത്തിന്റെ അരൂപിയേ, പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, ആരാധന.
Hallelujah, hallelujah, hallelujah. കഠിന ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ, പാപത്തിന്റെ കെട്ടുകൾ പൊട്ടട്ടെ, വിട്ടുമാറ്റാൻ പറ്റാത്ത തർക്ക ദോഷങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ. Hallelujah, hallelujah, hallelujah. ജീവിതങ്ങളെ നവീകരിക്കണമേ, കുടുംബങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ.
ആത്മാവേ, ഹല്ലേലൂയ,
ദൈവശക്തിയാൽ ഓരോ വ്യക്തിയെയും പുതുക്കണമേ.
ഹല്ലേലൂയ, Hallelujah, Hallelujah.
Fill Holy Spirit. നിറയുക പരിശുദ്ധാത്മാവേ, നിറയുക പരിശുദ്ധാത്മാവേ. ദൈവഭയത്തിന്റെ ആത്മാവായി, ദൈവഭയത്തിന്റെ ആത്മാവായി പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളുടെ ദേശങ്ങളിൽ നിറയണമേ.
ആത്മാവേ, ഹല്ലേലൂയ, ആത്മാവേ.
ലോകം മുഴുവന്റെ മേലും ദൈവഭയത്തിന്റെ ആത്മാവായി വരിക, വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ. ദൈവഭയത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുക പരിശുദ്ധാത്മാവേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥ ഞങ്ങൾക്ക് തരണമേ. ഈ ലോകത്തിൻ്റെ മലിനതകളിൽപ്പെട്ട് ഞങ്ങൾ അശുദ്ധരാകാതെ ദൈവഭയത്തോടെ ജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവഭയത്തോടെ ജീവിക്കുവാനുള്ള കാലം.
ഈ കാലഘട്ടം ദൈവഭയത്തോടെ ജീവിക്കുവാനുള്ള സമയമാണ്. വളരെ പ്രാധാന്യതയുള്ള തിരുവചന സന്ദേശമാണ് കർത്താവിൻ്റെ അരൂപി ഇന്ന് നമുക്ക് നൽകുന്നത്. ഇന്ന് ലോകത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രതിസന്ധികളും നൊമ്പരങ്ങളെല്ലാം ദൈവസ്നേഹത്തിൻ്റെ ചില താക്കീതുകളാണ്. ഈ സംഭവങ്ങളിലൂടെയെല്ലാം കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. അനുതപിക്കുവാനും പാപം വിട്ടുപേക്ഷിക്കുവാനും മാനസാന്തരപ്പെടുവാനും പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിലേക്ക് തിരിച്ചു വരുവാനുമുള്ള കൃപയുടെ സമയമാണിത്. വെളിപാടിന്റെ പുസ്തകം 14-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ അപ്പോസ്തലനായ യോഹന്നാൻ കാണുകയാണ് മധ്യാകാശത്തോടു കൂടി പറക്കുന്ന ഒരു ദൂതനെ. ആ ദൂതനെ ഇപ്രകാരം ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, ദൈവത്തെ ഭയപ്പെടുകയും അവിടത്തേക്ക് മഹത്വം നൽകുകയും ചെയ്യുവിൻ, എന്തെന്നാൽ അവിടുത്തെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും നീരുറവകളെയും സൃഷ്ടിച്ചവനെ ആരാധിക്കുവിൻ. ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? ആ വചനം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച്. മൂന്ന് കാര്യങ്ങൾ ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തുകയാണ്. എന്താണ് ഈ ദൂതൻ വിളിച്ചു പറയുന്നത്? അവിടുത്തെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ഇതൊരു തമാശയല്ല. ലോകത്തിൽ ഇത് മനസ്സിലാവത്തില്ല. മാനുഷികമായി ബുദ്ധിയിൽ നമ്മളിങ്ങനെ പെരുക്കി പെരുക്കി നിന്നാൽ നമുക്ക് ഈ വചനത്തിന്റെ മർമ്മങ്ങൾ ഗ്രഹിക്കുവാൻ സാധിക്കുകയില്ല. ദൈവത്തിന്റെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. മനുഷ്യന് ദൈവം കൽപ്പിച്ചാക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ഒരു കോടതിക്കും ഒരു ഗവൺമെന്റിനും ഈ ലോകത്തിലൊരു സംവിധാനത്തിനും മാറ്റാൻ പറ്റത്തില്ല. ഒന്ന് മരണം, രണ്ട് മരണശേഷമുള്ള വിധി. ഹെബ്രായ പുസ്തകം 9:27 വ്യക്തമായി നമ്മളെ ഈ സത്യം പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ ജനിച്ചാൽ അവൻ മരിക്കണം, മരണശേഷമുള്ള വിധി. ഇത് രണ്ടും ആർക്കും മാറ്റുവാൻ സാധ്യമല്ല. ദൈവദൂതൻ വിളിച്ചു പറയുകയാണ്, അവിടുത്തെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു, അതിനാൽ നിങ്ങൾ ദൈവത്തെ ഭയപ്പെട്ട് അവിടുത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുക. എന്താണ് ഈ വചനം നമുക്ക് തരുന്ന മുന്നറിയിപ്പ്? ദൈവഭയത്തോടെ ജീവിക്കേണ്ട സമയമാണിത്. ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കേണ്ട സമയം, ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ജീവിക്കേണ്ട സമയം. സഭാപ്രസംഗന്റെ പുസ്തകം 12:13 വചനം വെളിപ്പെടുത്തുകയാണ്.
എല്ലാറ്റിൻ്റെയും പരിസമാപ്തി ഇത് തന്നെ നമ്മൾ കേട്ടുകഴിഞ്ഞു. ദൈവഭയമുള്ളവനായിരിക്കുക, അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക. എല്ലാ മനുഷ്യരുടെയും കർത്തവ്യം ഇതുതന്നെ, ദൈവഭയമുള്ളവരായിരിക്കുക. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഈ തലമുറയോട് വിളിച്ചു പറയുകയാണ്, ദൈവഭയത്തോടെ ജീവിക്കുക. ഈ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും ഉത്തരവാദിത്വം ഇത് തന്നെയാണ്. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്റെ സഭാഭരണകാലത്ത് ഇപ്രകാരം പറഞ്ഞു: ഇന്ന് ഈ ലോകത്തിന്റെ ആത്മീയവും ധാർമ്മികവുമായ എല്ലാ അധപതനത്തിൻ്റെ ഒരു അടിസ്ഥാന കാരണം ദൈവഭയം നഷ്ടപ്പെട്ടു പോയതാണ്. ദൈവഭയമില്ലാത്തൊരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുകയുണ്ടായി. മാർപ്പാപ്പയുടെ വാക്കുകൾ നമ്മളായിരിക്കുന്ന നാളുകളിൽ വളരെ പ്രസക്തമാണ്. നമ്മളിന്ന് ലോകത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ നമുക്ക് എന്താ കാണാൻ കഴിയുന്നത്? ദൈവഭയം നഷ്ടപ്പെട്ടു പോയ ഒരു തലമുറയുടെ അധപതനമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കർത്താവ് ആവശ്യപ്പെടുകയാണ്, ദൈവഭയത്തോടെ ജീവിക്കുക. വീണ്ടും നിയമാവർത്തന പുസ്തകം 10-ാം അധ്യായം 12-ാമത്തെ വചനം, ഇസ്രായേലേ, നിന്റെ ദൈവമായ കർത്താവ് എന്താണ് നിന്നോട് ആവശ്യപ്പെടുന്നത്? നീ അവിടുത്തെ ഭയപ്പെട്ട് അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക. നീ കർത്താവിനെ ഭയപ്പെട്ട്, എന്താണ് ഈ കർത്താവിനെ ഭയപ്പെടുക എന്ന് പറയുന്നത്? നമ്മൾ പട്ടിയെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഭയമാണോ? പാമ്പിനെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഭയമാണോ? ചില പ്രകൃതി ക്ഷോഭങ്ങൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഭയമാണോ? അത് സ്വാഭാവിക ഭയമാണ്. കർത്താവിനെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ കർത്താവിനെ സ്നേഹിക്കുക എന്നാണ് അർത്ഥം. കർത്താവിനോടുള്ള ഐക്യതയിൽ ജീവിക്കുക എന്നാണ് അർത്ഥം. എന്താണ് ദൈവം ആവശ്യപ്പെടുന്നത്? നീ എന്നെ ഭയപ്പെട്ട് എൻ്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുക. അപ്പൊ എന്താണ് ദൈവഭയം? സുഭാഷിത പുസ്തകം 8:13 കൃത്യമായി ഇത് പഠിപ്പിക്കുന്നുണ്ട്. ദൈവഭയം തിന്മയെ വെറുക്കലാണ്. ആ വചനം എല്ലാവരും ശ്രദ്ധിച്ച്. എന്താണ് ദൈവഭയം? നമ്മൾ വേദപുസ്തകത്തിൽ അനേകം ഇടങ്ങളിൽ കാണുന്ന ഒരു കാര്യമാണ് ദൈവഭയം, ദൈവഭയം, ദൈവഭയം. എന്താ ദൈവഭയം? പാപത്തെ പരിപൂർണമായി ഉപേക്ഷിക്കുന്നതാണ്. വിശുദ്ധീകരണത്തിന്റെ ജീവിതമാണ് ദൈവഭയം. കർത്താവിനെ അനുസരിച്ച് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചു കൊണ്ടുള്ള ജീവിതമാണ്. ഈ ഒരു ജീവിതത്തിലേക്കാണ് എന്നെയും നിങ്ങളെയും സ്വർഗം ക്ഷണിക്കുന്നത്. ഈ ഒരു ജീവിതത്തിൻ്റെ തകർച്ചയാണ് നമ്മൾ ഇന്ന് ലോകത്തിൽ കാണുന്നത്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല കണ്ണുനീരുകളുടെയും തകർച്ചകളുടെയും പ്രതിസന്ധികളുടെയും ഒരു അടിസ്ഥാന കാരണം നമ്മൾ ആരും മറന്നു പോകരുത്, ഈ ദൈവഭയം നമുക്ക് നഷ്ടപ്പെട്ടു പോയതാണ്.
വെളിപാട് 14:7 നമ്മൾ കണ്ടു. എന്താണ് ദൈവദൂതൻ വിളിച്ചു പറയുന്നത്? ദൈവഭയത്തോടെ അവിടുത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുക. ഇത് കാലഘട്ടത്തിന്റെ സുവിശേഷമാണ്. ഇന്ന് ദൈവത്തിന്റെ ജനം ഈ സത്യം മനസ്സിലാക്കണം. ലോകസുഖങ്ങളെ വിട്ടുപേക്ഷിക്കാൻ, ലോകം വെച്ചു നീട്ടി തരുന്ന പാപകരമായ ഭോഗേച്ഛകള്, ലോകത്തിന്റെ ഇമ്പങ്ങള്, ലോകത്തിന്റെ നിറങ്ങള്, ഈ ലോകത്തിന്റെ വെറിക്കൂത്തുകള് കർത്താവിനെ പ്രതി, അവിടുത്തെ വചനത്തെ പ്രതി വിട്ടുപേക്ഷിച്ചുകൊണ്ട് പരിപൂർണമായ ദൈവഭയത്തിന്റെ, ദൈവാരാധനയുടെ ജീവിതം നയിക്കുവാൻ ഈ കാലഘട്ടത്തിലെ ദൈവമക്കൾ തയ്യാറാകണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഈ ദൈവഭയം നഷ്ടപ്പെട്ടപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഹോസിയ പ്രവചനം 4-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വചനങ്ങളാണ്. ഇസ്രായേൽ ജനമേ, കർത്താവിൻ്റെ വാക്ക് കേൾക്കുക. ദേശവാസികൾക്കെതിരെ അവിടത്തേക്കൊരു ആരോപണമുണ്ട്. ഇവിടെ വിശ്വസ്തതയോ സ്നേഹമോ ഇല്ല. ദൈവവിചാരം ദേശത്ത് അറ്റുപോയിരിക്കുന്നു. ആണയിടലും വഞ്ചനയും കൊലപാതകവും മോഷണവും വ്യഭിചാരവും സീമാതീതമായിരിക്കുന്നു. ഒന്നിനു പിറകെ ഒന്നായി കൊലപാതകം നടക്കുന്നു. അതിനാൽ ദേശം വിലപിക്കുന്നു, അതിലെ സകല നിവാസികളും ക്ഷയിക്കുന്നു. വയലിലെ മൃഗങ്ങളും ആകാശത്തിലെ പറവകളും സമുദ്രത്തിലെ മത്സ്യങ്ങൾ പോലും അപഹരിക്കപ്പെടുന്നു. എത്ര അർത്ഥവത്താണ് ഈ വചനം! എന്താണ് ഈ വചനത്തിലൂടെ കർത്താവ് നമുക്ക് തരുന്ന ആലോചന? ദേശവാസികൾക്കെതിരെ എനിക്കൊരു ആരോപണമുണ്ട്. നമുക്കെതിരെ കർത്താവ് ഉന്നയിക്കുന്ന ആരോപണം എന്താ? ദേശത്ത് ദൈവഭയം അറ്റുപോയി. മനുഷ്യ ജീവിതങ്ങളിൽ നിന്ന് ദൈവവിചാരം അറ്റുപോയി. ഇതിന് ഫലമായിട്ട് എന്ത് സംഭവിക്കുന്നു? ഭൂമിയിലെ മനുഷ്യർ ക്ഷയിച്ചു പോകുന്നു. പലവിധ പകർച്ചവ്യാധികള്, രോഗപീഠകള്, സാമ്പത്തികമായ തകർച്ചകള്, പ്രകൃതിക്ഷോഭങ്ങള് എന്നുവേണ്ട പല പല പ്രതിഭാസങ്ങളിലൂടെ മനുഷ്യർക്കിന്ന് ക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുക. മനുഷ്യർക്ക് മാത്രമല്ല, സമുദ്രത്തിലെ മത്സ്യങ്ങൾക്കും ആകാശത്തിലെ പറവകൾക്കും മറ്റു ജീവജാലങ്ങൾക്കെല്ലാം മനുഷ്യന്റെ ഈ തിന്മ മൂലം ക്ഷയം സംഭവിക്കുന്നുവെന്ന് ഈ പ്രവചനം കാണിച്ചു തരികയാണ്. ഇത് തന്നെയാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിച്ചത്. തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം 3-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. നമ്മൾ വളരെ ക്ലേശങ്ങൾ നിറഞ്ഞ ഒരു സമയത്തിലാണ്. എന്തുമാത്രം സാമ്പത്തികമായ തകർച്ചകൾ, ജീവിക്കാൻ പോലും കഴിയാത്ത വിധം സാമ്പത്തികമായ ഞെരുക്കങ്ങൾ ഇന്ന് ആയിരങ്ങളെ പിടികൂടിയിരിക്കുകയാണ്. വിട്ടുമാറാത്ത ചില രോഗങ്ങൾ, മറ്റു പല പ്രതിസന്ധികൾ, വളരെ ക്ലേശപൂർണമായ സമയങ്ങൾ.
ഈ സമയങ്ങളിലുള്ള മനുഷ്യരുടെ പ്രത്യേകത എന്താണ്? അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ധനമോഹികളും അഹങ്കാരികളും ദൈവദൂഷകരും ദൈവനിഷേധകരും കൃതജ്ഞരും മാതാപിതാക്കൾ അനുസരിക്കാത്തവരും എടുത്തുചാട്ടക്കാരും വിഭാഗീയതയുള്ളവരും വിശുദ്ധിയില്ലാത്തവരുമായ മനുഷ്യരുണ്ടാകും. എത്ര മനോഹരമായിട്ടാണ് വിശുദ്ധ പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ തകർച്ചയുടെ കാരണം എന്താ? ദൈവഭയം അറ്റുപോയി. കാലത്തിൻ്റെ അടയാളങ്ങളിലൂടെ ദൈവം തരുന്ന മുന്നറിയിപ്പുകൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ നവീകരിക്കുവാൻ, നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ വെണ്മയുള്ളതാക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. ഈ ലോകത്തിൻ്റെ സകലവിധ പാപ വഴികളെ വിട്ടുപേക്ഷിക്കുവാനുള്ള ഉറച്ച തീരുമാനങ്ങൾ നമുക്കുണ്ടാകണം. സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായ അപ്പോസ്തലനായ പത്രോസ് എന്താണ് സഭ മക്കളോട് പറയുന്നത്? താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 1-ാം അധ്യായം 17-ാമത്തെ വചനമാണ്. ഓരോരുത്തരെയും അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായി നിഷ്പക്ഷമായി വിധിക്കുന്നവനെയാണ് നിങ്ങൾ പിതാവ് എന്ന് വിളിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ പ്രവാസകാലം ഭയത്തോടെ ജീവിക്കുക. നമ്മൾ ആരും ഇവിടെ സ്ഥിര താമസിക്കാൻ വേണ്ടി വന്നവരല്ല. ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം നമ്മളിവിടെ തീർത്ഥാടനത്തിലാണ്. നമ്മളിവിടെ അന്യരും പരദേശികളുമാണ്. നമ്മളിവിടെ പ്രവാസികളാണ്. ഇതാണ് വിശുദ്ധ പത്രോസ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളുടെ ഈ തീർത്ഥാടന കാലം, ഈ പ്രവാസ ജീവിതം നിങ്ങൾ ഭയത്തോടെ ജീവിക്കണം. എന്താണ് ഈ ഭയം? ദൈവഭയമാണ്. കർത്താവിനെ മഹത്വപ്പെടുത്തി കർത്താവിൻ്റെ വചനങ്ങൾ പ്രമാണിച്ചുകൊണ്ട് കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുക. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നൈമിഷികമായ ചില സുഖങ്ങൾക്ക് വേണ്ടി നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ നഷ്ടപ്പെടുത്തി കളയരുത്. ഈ ലോകത്തിൻ്റെ ഭോഗേച്ഛകൾക്ക് വേണ്ടി നമ്മുടെ നിത്യജീവൻ നമുക്ക് ഇല്ലാതായി പോകരുത്. ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെ നഷ്ടപ്പെടേണ്ടി വന്നാലും എൻ്റെ ആത്മാവിൻ്റെ രക്ഷ ഞാൻ നഷ്ടപ്പെടുത്തുകയില്ല എന്നുള്ള ധീരമായ നിലപാട് ഓരോ ദൈവ പൈതലിനും ഉണ്ടാകണം. പത്രോസ് അപ്പോസ്തലൻ കർശനമായ ഭാഷയിൽ ഇത് പറയുന്നത്, നിങ്ങൾ ദൈവഭയത്തോടെ ജീവിക്കുക. വെളിപാടിന്റെ പുസ്തകം 22:11 വരിക. ഞാൻ ആ വചനഭാഗം പലപ്പോഴും വായിച്ച് അത്ഭുതപ്പെടാറുണ്ട്. കർത്താവ് എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അനീതി പ്രവർത്തിക്കുന്നവർ ഇനിയും അനീതി പ്രവർത്തിക്കട്ടെ, പാപകറ പുരണ്ടവൻ ഇനിയും അങ്ങനെ തന്നെ ജീവിക്കട്ടെ, എന്നാൽ എൻ്റെ വിശുദ്ധർ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ, എൻ്റെ നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ. രണ്ട് ഗണത്തെ നമുക്കിവിടെ കാണാൻ പറ്റും. അനീതി പ്രവർത്തിക്കുന്നവർ ഇനിയും അനീതി പ്രവർത്തിച്ചു കൊള്ളട്ടെ. നമ്മൾ വചനത്തിൽ കണ്ടു, അവിടുത്തെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു.
ഇത് കഥ പറഞ്ഞിരിക്കാനുള്ള സമയമല്ല. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ആത്മാവിൽ ഞാനും നിങ്ങളും നിറയപ്പെടേണ്ട സമയമാണ്. ലോകമോഹങ്ങളിൽ നിന്ന് വേർപെട്ടുകൊണ്ട് കർത്താവിൻ്റെ വഴികളിൽ ജീവിക്കേണ്ട നാളുകളാണിത്. അനീതി പ്രവർത്തിക്കും, നീ അനീതി പ്രവർത്തിക്കട്ടെ. എൻ്റെ സഹോദര സഹോദരി, നമ്മളൊന്ന് ശരിക്കൊന്ന് ചിന്തിച്ച് എന്തുമാത്രം വചന ബോധ്യങ്ങള് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തന്നു. ധ്യാനങ്ങളിലൂടെ, ബൈബിൾ കൺവെൻഷനുകളിലൂടെ, സഭയുടെ ഓരോ ശുശ്രൂഷയിലൂടെയും ഒത്തിരിയേറെ ബോധ്യങ്ങള് പരിശുദ്ധാത്മ നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഈ ബോധ്യങ്ങളൊക്കെ നമ്മൾ വിട്ടുകളഞ്ഞ് നമ്മുടെ സൗകര്യങ്ങൾക്ക് വേണ്ടി, ജഡികമായ സന്തോഷങ്ങൾക്ക് വേണ്ടി, ഈ ശരീരത്തിൻ്റെ ഭോഗേച്ഛകൾക്ക് വേണ്ടി നമ്മളിതെല്ലാം അവഗണിച്ചു കളയുകയാണ്. കർത്താവ് പറയുക, മാനസാന്തര അനുഭവമില്ലാത്തവരെ, അനുതപിക്കാൻ മനസ്സില്ലാത്തവരെ, ദൈവഭയത്തോടെ ജീവിക്കാൻ തീരുമാനമില്ലാത്തവരെ, അവർ അനീതി ചെയ്തോ, അവർ പാപസുഖങ്ങളിൽ മുഴുകിക്കോ. അനീതി ചെയ്യരുതെന്ന് പറയുന്ന കർത്താവ്, പാപം ചെയ്യരുതെന്ന് പറയുന്ന കർത്താവ് എന്താ പറയുന്നത്? നീ ചെയ്തോ, നീ എൻജോയ് ചെയ്തോ, നീ ആസ്വദിച്ചോ, ഈ ലോകത്തിലെ വെറിക്കൂത്തുകൾ നീ അനുഭവിച്ചോ. എന്നാൽ ഒരു കാര്യം മറക്കരുത്, നിനക്കൊരു നിത്യതയുണ്ടെന്ന് നീ മറന്നു പോകരുത്. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഞാൻ നിന്നെ പിന്നെ കണ്ടോളാം. കർത്താവ് അതാ നമ്മോട് പറയുന്നത്, നീ എൻജോയ് ചെയ്തോ, നീ മാനസാന്തരപ്പെടാതെ ജീവിച്ചോ, ഈ ലോകത്തിലെ സുഖഭോഗങ്ങളൊക്കെ നീ ആസ്വദിച്ചോ, എന്നാൽ എൻ്റെ കുഞ്ഞെ ഒരു കാര്യം നീ മനസ്സിലാക്കുക, നിനക്കൊരു നിത്യതയുണ്ട്, അന്ന് ഞാൻ നിന്നെ കണ്ടോളാം. എന്നാൽ ദൈവഭയത്തോടെ ജീവിക്കുന്ന തൻ്റെ വിശ്വസ്തരായ ആത്മാക്കളോട് എന്താ കർത്താവ് പറയുന്നത്? ഈ പേക്കൂത്തുകൾ കണ്ട് നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, ഈ വെറികൂത്തുകൾ കണ്ട് നിങ്ങൾ നൊമ്പരപ്പെടേണ്ട, നിങ്ങൾ ഇനിയും നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക. ഇന്ന് വിശുദ്ധീകരിക്കുക, നാളെയും വിശുദ്ധീകരിക്കുക, മറ്റന്നാളും വിശുദ്ധീകരിക്കുക. നിന്റെ അവസാന ശ്വാസം വരെ നീ നിന്നെ തന്നെ വിശുദ്ധീകരിച്ച് ജീവിക്കുക. എൻ്റെ നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ, എൻ്റെ നീതിയിൽ നിങ്ങൾ വളരുക. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവഭയത്തോടെ ജീവിക്കേണ്ടതിൻ്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കണം. ഈ ലോകം ഇതുപോലെ ഒരുപാട് നൂറ്റാണ്ടുകൾ മുന്നോട്ട് പോവുകയില്ല. ലോകത്തോടും ലോക ജനതയോടും ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവം വിളിച്ചു പറയുകയാണ്, നിങ്ങൾ അനുതപിക്കണം, നിങ്ങൾ എൻ്റെ കൃപയിലേക്ക് തിരിച്ചു വരണം, നിങ്ങൾ എന്നോട് ഐക്യപ്പെട്ട് ജീവിക്കാൻ തയ്യാറാകണം, നിങ്ങൾ എൻ്റെ വചനത്തെ പ്രമാണിക്കണം, ദൈവഭയത്തോടെയുള്ള ജീവിതം നിങ്ങൾ സ്വന്തമാക്കണം.
എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ കർത്താവ് നമുക്ക് നൽകുന്ന ഈ ബോധ്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ കണ്ട് അസ്വസ്ഥരാകേണ്ട. ഇതെല്ലാം നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥന വർദ്ധിപ്പിക്കണം. നമ്മൾ കൂടുതൽ പരിത്യാഗ അരൂപിയിലോട്ട് വരണം. നമ്മൾ കൂടുതൽ കർത്താവിനെ ആശ്രയിക്കാൻ തയ്യാറാവണം. കൂടുതൽ പ്രാശ്ചിത്തം ചെയ്ത് പ്രാശ്ചിത്തം ചെയ്ത് ലോകത്തിന് വിശുദ്ധീകരണത്തിന് വേണ്ടി, ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി നിലവിളിച്ച് ഹൃദയം പൊട്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. ഈ കാലത്തിന് പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് വെളിപാട് 14:7 ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അവിടുത്തെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ദൈവത്തെ ഭയപ്പെട്ട് അവിടുത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുക. ഈ വചനത്തിന് അഭിഷേകം വ്യക്തിപരമായും കുടുംബമായും സമൂഹമായും ഏറ്റെടുത്ത് ദൈവകൃപയുടെ ജീവിതം നയിക്കുവാൻ നമുക്ക് ഏവർക്കും ഒരുങ്ങാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിന്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ.
പരമപരിശുദ്ധനായ കർത്താവെ, പരിശുദ്ധ കുർബാനയായ ദിവ്യകാരുണ്യമായി ഞങ്ങളുടെ മധ്യേ കടന്നു വരുവാൻ അവിടുന്ന് ഞങ്ങളോട് കാണിച്ച മനസ്സലിവിനെ ഓർത്ത് സ്തുതിക്കുകയാണ്. സാധിക്കുന്ന എല്ലാവരും പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുകുത്തി ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുക. ദൈവഭയത്തോടെ ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇന്നത്തെ വചന ശുശ്രൂഷയുടെ പരിശുദ്ധാത്മ നമ്മളെ കൂടുതൽ ബോധ്യപ്പെടുത്തുകയായിരുന്നു. ലോകത്തിൽ സംഭവിക്കുന്ന പലവിധ പ്രതിസന്ധികൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, പകർച്ചവ്യാധികൾ, പ്രകൃതിക്ഷോഭങ്ങൾ, മതപീഡനങ്ങൾ, വിശ്വാസത്യാഗം, ഇതിലൂടെയെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്താ നമ്മോട് സംസാരിക്കുന്നത്? ഇത് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവഭയത്തോടെ ജീവിക്കേണ്ട സമയമാണ്. ഇരുകരങ്ങളും ദിവ്യകാരുണ്യ സന്നിധിയിൽ ഉയർത്തിപ്പിടിച്ച് ചങ്ക് പൊട്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്. ലോകരാജ്യങ്ങളിൽ, ജനപദങ്ങളിൽ, ദേശങ്ങളിൽ, സമൂഹങ്ങളിൽ, കൂട്ടായ്മകളിലെല്ലാം ദൈവകരുണയുടെ തീമഴ പെയ്തിറങ്ങുവാൻ, ഒരു നദി പോലെ കർത്താവിൻ്റെ കരുണ ഒഴുകപ്പെടുവാൻ നിലവിളിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ നാമത്തിന് അത്ഭുത ശക്തിയുണ്ട്. കർത്താവിൻ്റെ വചനത്തിനെ സുഖപ്പെടുത്തുവാനുള്ള ശക്തിയുണ്ട്. ലോകം മുഴുവനെയും നമുക്ക് സമർപ്പിക്കാം. ഇരു കരങ്ങളും ഉയർത്തി കണ്ണുനീരോടെ ചങ്ക് പൊട്ടി, കർത്താവേ, ദൈവഭയത്തിൻ്റെ ആത്മാവിനെ ഞങ്ങളിലേക്ക് പകരണമേ, സൗഖ്യത്തിൻ്റെ ആത്മാവിനെ വർഷിക്കണമേ, കർത്താവെ ഞങ്ങളെ ഏവരെയും സുഖപ്പെടുത്തണമേ, കർത്താവെ ലോകം മുഴുവനെയും വിശുദ്ധീകരിക്കണമേ, ജനലക്ഷങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. ആഗ്രഹിച്ചുകൊണ്ട് ഹൃദയം തുറന്ന് ഉച്ചത്തിൽ വിളിക്കുന്നു, യേശുവേ, Hallelujah, hallelujah, hallelujah. കൃപ വർഷിക്കണമേ, കരുണ ചൊരിയണമേ കർത്താവേ. അവിടുത്തെ കരുണ വർഷിക്കണമേ ലോക ജനതയിലേക്ക്, എല്ലാ ജനപദങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും ഭൂഖണ്ഡങ്ങളിലേക്കും ഞങ്ങളുടെ ദേശദേശാന്തരങ്ങളിലേക്ക് ദൈവ കരുണ പെയ്തിറങ്ങട്ടെ. Hallelujah, hallelujah. അത്ഭുത സൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ, അത്ഭുത ഡെലിവറൻസുകൾ ഉണ്ടാകട്ടെ. കർത്താവേ കരുണ കാണിക്കണമേ, കർത്താവെ കരുണ കാണിക്കണമേ. അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തിന് കരങ്ങൾ നീട്ടിത്തരണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. അനുതപിച്ച് പ്രാർത്ഥിക്കുവാൻ, മാനസാന്തരപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ, കൂടുതൽ കർത്താവുമായിട്ടുള്ള ഐക്യതയിലേക്ക് കടന്നു വരുവാൻ, ദൈവഭയത്തോടെ ജീവിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനുള്ള കൃപയും അഭിഷേകവും ഈശോയെ ഈ സമയം ഞങ്ങൾക്ക് ഏവർക്കും പ്രദാനം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അഭിഷേകം ചൊരിയണമേ.
അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവ് നിത്യസഹായകനാണ്. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam.